വിവാദ മലപ്പുറം പ്രസംഗത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ വേദിയിലേക്ക് എത്തുകയാണ്. Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ മുപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി എത്തുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം നാല് മന്ത്രിമാരും പരിപാടിയിൽ പങ്കെടുക്കുന്നു. വെള്ളാപ്പള്ളിയുടെ വിവാദ മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുമോ എന്നതാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പ്രസംഗത്തിൽ കൂടുതൽ വിശദീകരണം നൽകാൻ വെള്ളാപ്പള്ളി നടേശൻ ഈ വേദിയിൽ തയ്യാറാകുമോ എന്നും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. alappuzha ബീച്ചിലെ മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ ഭാഗമായി കടകളടപ്പിച്ച പോലീസിന്റെ നടപടിയും വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്ന് ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നു. ശരത്, മുഖ്യമന്ത്രി ഈ പരിപാടിക്ക് എത്തുമോ എന്നതായിരുന്നു അന്ന് ഉയർന്ന രാഷ്ട്രീയ ചോദ്യം. പ്രത്യേകിച്ചും മലപ്പുറത്തിനെതിരായ ഒരു പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശൻ അതിൽ തിരുത്തില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പക്ഷേ മന്ത്രി സജി ചെറിയാനിലൂടെ മുഖ്യമന്ത്രി ആദ്യം അതിന് മറുപടി നൽകി, പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന്. അതനുസരിച്ച് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുൻ നിശ്ചയിച്ച പോലെ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തുകയല്ലേ ശരത്?
Sujaya, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറത്തെ പ്രസംഗം വലിയ വിവാദമായ സാഹചര്യത്തിലാണ് എന്തായാലും ഇന്നിപ്പോൾ S N D പിയുടെ ഈ ഒരു പരിപാടി നടക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ പരിപാടിയിലേക്ക് എത്തുമെന്നും വ്യക്തമായിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ മന്ത്രി സജി ചെറിയാനും പി പ്രസാദ് അടക്കമുള്ള മന്ത്രിമാർ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം മുഖ്യമന്ത്രിയും vellappally natesan അടക്കമുള്ള നേതാ പ്രധാനപ്പെട്ട ആളുകളുമൊക്കെ തന്നെ ഈ വേദിയിലേക്ക് എത്തും. മലപ്പുറത്തെ വിവാദ പ്രസംഗം വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തിയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ അത് വലിയ പ്രതിഷേധമുയർത്തി. പക്ഷേ സി പി എമ്മോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ മന്ത്രി സർക്കാരുമായി ബന്ധപ്പെട്ടവരൊന്നും തന്നെ അതിലൊരു ഒരു മൃദു സമീപനമായിരുന്നു. ഒരു വ്യക്തമായ മറുപടി പറയാതെ അതിലൊരു മൃദു മറുപടി മൃദു സമീപനത്തോടു കൂടിയുള്ള മറുപടിയായിരുന്നു പലപ്പോഴും ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ഈ പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി അടക്കം എത്തുന്നതിൽ വലിയ പ്രതിഷേധം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നതാണ്.
S N D P യോഗത്തിന്റെ ഏറെ പ്രിയങ്കരനായ യോഗം പ്രസിഡന്റ് ശ്രീ സോമൻ അവറുകൾ വേദിയിലുണ്ട്.
പ്രത്യേകിച്ച് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ കൂടിയാണ് വെള്ളാപ്പള്ളി. ആ രീതിയിൽ വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് ഒരു മലപ്പുറത്തിനെതിരെ ഉണ്ടായ പരാമർശത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു.
അദ്ദേഹത്തെ നമുക്ക് ചേർത്തലക്കാർക്ക് ഏറെ സ്നേഹപൂർവ്വം വരവേൽക്കാം.
ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി അടക്കം മാറി നിൽക്കണമെന്ന ആവശ്യം കൂടി പലപ്പോഴും ഉയർന്നത്.
ഒരു തവണ കൂടി എല്ലാവരും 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 എണീറ്റ് നിന്ന് അദ്ദേഹത്തിന് ഒരു വരവേൽപ്പ് നൽകണം.
ആ സാഹചര്യത്തിലാണ് എന്തായാലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഈ വേദിയിലേക്ക് എത്തുന്നത്.
പ്രത്യുൽപ
ഇതിന് തൊട്ട് മുൻപായിരുന്നു, കുറച്ച് ദിവസം മുൻപായിരുന്നു എൽ ഡി എഫിന്റെ ഘടകകക്ഷി കൂടിയായ I N L Wahhabi വിഭാഗം ഈ വെള്ളാപ്പള്ളിയെ കാണുകയും പിന്തുണ അറിയിക്കുകയും ഒക്കെ തന്നെ ചെയ്തു ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരും പുറകിലേക്ക് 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 എണീക്കട്ടെ എണീക്കട്ടെ.
ആ രീതിയിൽ അത്തരത്തിലും ചില ഇടപെടൽ കൂടി നടത്തിയതിന് പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം ഈ വേദിയിലേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം ഇന്നിപ്പോൾ നാല് മുപ്പതിനാണ് ഈ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്.
ഡ്രോണ് ഡ്രോണ് ഇതിന്റെ മുന്നിലേക്ക്, വേദിയുടെ മുന്നിലേക്ക് ഡ്രോൺ
നാല് മുപ്പതിന് തന്നെ പരിപാടി ആരംഭിക്കുമെന്നുള്ളതാണ് അറിയുന്നത്. വലിയ ജനാവലി എന്തായാലും ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെയൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പരിപാടി തുടങ്ങുമ്പോഴേക്ക് അതിലേക്ക് തിരികെ എത്താം. വലിയ ജനാവലിയുണ്ട്.
വെള്ളാപ്പള്ളി മുപ്പത്
അതുപോലെ തന്നെ S N D P യൂണിയന്റെ ഭാരവാഹികൾ മറ്റിടങ്ങളിൽ നിന്നുമൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് ചേർത്തലയിലേക്ക്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് S N D P യോഗം ജനറൽ സെക്രട്ടറി vellappally natesan മൂന്ന് പതിറ്റാണ്ട് തികയ്ക്കുകയാണ് ആ പദവിയിൽ. അത് ആ സ്വീകരണ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് പറയുമെന്നതാണ് നമുക്ക് അറിയേണ്ടത്. പരിപാടി തുടങ്ങുമ്പോൾ